നമസ്കാരം. കേരളത്തിൽ മഴ തുടരുന്നു. മഴക്കെടുതികളും. വൃഷ്ടിപ്രദേശങ്ങളിൽ മഴ ശക്തമായതിനാൽ കല്ലാർകുട്ടി, പാംബ്ല ഡാമുകൾ തുറക്കും എന്ന് മുന്നറിയിപ്പുണ്ട്. രാവിലെ 6 മണിക്ക് ശേഷം ഡാം തുറക്കാൻ ജില്ലാ കളക്ടർ അനുമതി നൽകിയിട്ടുണ്ട്. കല്ലാർകുട്ടി ഡാമിൽ നിന്ന് സെക്കൻഡിൽ 300 ഘന അടി വെള്ളം പുറത്തേക്ക് ഒഴുക്കിവിടും. പാംബ്ല ഡാമിൽ നിന്ന് സെക്കൻഡിൽ 600 ഘനയടി വെള്ളം പുറത്തേക്ക് ഒഴുക്കിവിടും. മുതിരപ്പുഴയാർ, പെരിയാർ എന്നിവയുടെ ഇരുകരകളിലുമുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ പലയിടങ്ങളിലും മഴ അതിശക്തമാണ്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്. 7 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് മുന്നറിയിപ്പ്. കേരള തീരത്ത് ഉയർന്ന തിരമാലകൾക്കും കടലേറ്റത്തിനും സാധ്യതയുണ്ടെന്നും മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മലയോര മേഖലകളിലും ജാഗ്രത തുടരണം. തെക്കൻ കേരളത്തിന് മുകളിലായി ചക്രവാത ചുഴി നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ സ്വാധീന ഫലമായി മഴ ശക്തമാകും. തിരുവനന്തപുരത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. ഇതിനെ തുടർന്ന് തലസ്ഥാന ജില്ലയിൽ ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നേരത്തെ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. 7 ജില്ലകളിൽ യെല്ലോ അലേർട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലും രൂപപ്പെട്ട ന്യൂനമർദ്ദങ്ങളുടെ സ്വാധീനത്തെ തുടർന്നാണ് മഴ കനക്കുന്നത്. തെക്ക് കിഴക്കൻ അറബിക്കടലിൽ കേരള തീരത്തിന് അരികെയും ബംഗാൾ ഉൾക്കടലിലും ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട്. ബംഗാൾ ഉൾക്കടലിലെ ശക്തി കൂടിയ ന്യൂനമർദ്ദം ചുഴലിക്കാറ്റായി മാറാനുള്ള സാധ്യതയുമുണ്ട്. ചുഴലിക്കാറ്റ് കേരള തീരം തൊടില്ലെങ്കിലും സംസ്ഥാനത്ത് കനത്ത മഴയ്ക്ക് ഇത് കാരണമാകും. അതേസമയം മഴക്കെടുതിയിൽ സംസ്ഥാനത്ത് 3 പേർ കൂടി മരിച്ചു. ഇതുവരെ വിവിധ ജില്ലകളിലായി 30 വീടുകൾ ഭാഗികമായി തകർന്നു. 9 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി 61 കുടുംബങ്ങളിലെ 201 പേരെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം പൊഴിയൂരിൽ കടലാക്രമണത്തിൽ 2 വീടുകൾ തകർന്നു. തൃശൂർ നഗരത്തിൽ ഗുഡ്സ് ഓട്ടോയ്ക്ക് മുകളിലേക്ക് മരം വീണു. ആലപ്പുഴയിൽ 4 വീടുകൾ ഭാഗികമായി തകർന്നു. കോട്ടയം പാലായിൽ ചെക്ക് ഡാം തുറക്കുന്നതിനിടെ കരൂർ ഉറുമ്പിൽ ജോസഫ് സ്കറിയ മുങ്ങി മരിച്ചു. വെള്ളത്തിൽ നിന്നുകൊണ്ട് ചെക്ക് ഡാമിന്റെ പലകകൾക്കിടയിൽ കയർ കുരുക്കാനുള്ള ശ്രമത്തിനിടെ കൈ കുടുങ്ങി വെള്ളത്തിൽ മുങ്ങുകയായിരുന്നു. കൊല്ലത്ത് മത്സ്യബന്ധനത്തിനിടെ കഴിഞ്ഞ 21-ാം തീയതി കാണാതായ നീണ്ടകര സൂര്യമംഗലം വീട്ടിൽ ഓൾവിൻ മരിച്ചു. മൃതദേഹം കണ്ടെത്തി. കാസർഗോഡ് ബന്തടുക്കയിൽ ഓടയിൽ വീണ് വർക്ക്ഷോപ്പ് ഉടമ മംഗലത്ത് ഹൌസിൽ രതീഷ് മരിച്ചു. കനത്ത മഴയെ തുടർന്ന് ഗവി ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര മേഖലകളിൽ സഞ്ചാരികൾക്ക് നിയന്ത്രണമാണ്. പത്തനംതിട്ട ജില്ലയിലെ എക്കോ ടൂറിസം കേന്ദ്രമായ ഗവിയിൽ വനം വകുപ്പിന്റെ പാക്കേജിൽ വരുന്നവർ ഒഴികെയുള്ള സഞ്ചാരികൾക്കാണ് നിലവിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. മറ്റ് വിനോദസഞ്ചാരികൾക്ക് ഗവിയിലേക്ക് പ്രവേശനമില്ല. മോശം കാലാവസ്ഥയെ തുടർന്ന് ബുക്കിംഗ് താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണെന്ന് ഗവി കക്കി എക്കോ ടൂറിസം വെബ്സൈറ്റിലും അറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഗവിക്ക് പുറമെ പൊന്മുടി ഇക്കോ ടൂറിസം കേന്ദ്രത്തിലേക്കും സഞ്ചാരികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു.
ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ പൊന്മുടി ഇക്കോ ടൂറിസം കേന്ദ്രത്തിലേക്കുള്ള യാത്ര നിരോധിച്ചതായി തിരുവനന്തപുരം ഫോറസ്റ്റ് ഓഫീസർ അറിയിച്ചു. ഇടുക്കി ജില്ലയിലെ മലയോര മേഖലയിൽ രാത്രികാല യാത്രയ്ക്ക് നിരോധനമുണ്ട്. സഞ്ചാരികളുടെ സുരക്ഷ കണക്കിലെടുത്ത് വെള്ളച്ചാട്ടങ്ങൾക്കും ജലാശയങ്ങൾക്കും സമീപത്തുള്ള പ്രദേശങ്ങളിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിരപ്പള്ളി, വാഴച്ചാൽ ഉൾപ്പെടെയുള്ള തൃശൂർ ജില്ലയിലെ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളും അടച്ചിട്ടിരിക്കുകയാണ്.